അപ്പോൾ അതിൻ്റെ കാര്യം വെച്ചാൽ ബ്ലാക്ക് സ്പോട്ടുകളുടെ എണ്ണം കൂടി വരികയാണ്. റോഡ് നവീകരിച്ച് കഴിയുമ്പോൾ ബ്ലാക്ക് സ്പോട്ട് ഇല്ലാത്തൊരു റോഡിൽ ഒരു ആറ് സ്ഥലത്തെങ്കിലും ബ്ലാക്ക് സ്പോട്ട് ഉണ്ടാവുകയാണ്. നിരന്തരമായ അപകടവും മരണവും സംഭവിക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എവിടെയാണ് ടേൺ ചെയ്യേണ്ടത്, എവിടെയാണ് വള വളവ് എവിടെയാണ്, എവിടെയാണ് ഐലൻഡ്, ഒരു ഒരു ഫ്ലൈ ഓവർ കൺസ്ട്രക്ട് ചെയ്യണം, ഈ ഫ്ലൈ ഓവർ എങ്ങനെ വന്ന് ഇറങ്ങണം എന്നിപ്പോഴുമില്ല. ഫ്ലൈ ഓവർ അങ്ങ് പണിയുന്നു എന്നുള്ളത് നമ്മൾ എറണാകുളത്ത് പോയി നോക്കിയാൽ എറണാകുളത്ത് വൈറ്റിലയിൽ ഒരു ഫ്ലൈ ഓവറുണ്ട്, അടിയിൽ കൂടെ മെട്രോ പോകുന്നുണ്ട്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ അങ്ങ് തൂണുകളിരിക്കുന്ന കണ്ടാൽ ആ വഴി ഒരു വണ്ടി താഴെ. ഈ അടുത്ത കാലത്ത് വൈറ്റിലെ കുരുക്കഴിക്കാൻ വേണ്ടി ഞങ്ങളൊരു വലിയ ശ്രമം നടത്തി. ഒന്നര കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ് വൈറ്റിലെ കുരുക്കഴിക്കാൻ വേണ്ടി. എന്താ കാര്യം? ഈ തൂണുകൾ അശാസ്ത്രീയമായി തൂണുകൾ അവിടെ ഇവിടേക്ക് വെച്ച് അപ്പോൾ ഈ റോഡിൽ കൂടെ വണ്ടി പോകുന്നതിനെപ്പറ്റി ചിന്തിക്കാതെ പാലം അങ്ങ് പണിഞ്ഞു. താഴെ കൂടെ വണ്ടി പോകും എന്ന കാര്യം ഈ പാലം പണിഞ്ഞാൾ ചിന്തില്ല. അയാളെ സംബന്ധിച്ച് പാലം പണിയുക എന്നുള്ള ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താഴെ എന്ത് സംഭവിക്കും? താഴെ ഭയങ്കര കുഴപ്പം സംഭവിച്ചു, ആകെ കുരുക്കായി. ഈ പാലത്തിൽ കൂടെ പോകുന്നവരുടെ എണ്ണം കുറവും, മേളിൽ കൂടെ പോകുന്നവരുടെ എണ്ണം കുറവും, ഏറ്റവും കൂടുതൽ വണ്ടി വരുന്ന താഴെ ഭയങ്കരമായ കാരണം. അവിടെ പോയി നമ്മൾ വൈറ്റില ജംഗ്ഷനിൽ പോയി നോക്കിയാൽ ഭയങ്കര കൺഫ്യൂഷനാണ്. അതിന് എങ്ങും തിരിയാനൊക്കില്ല. കാരണം തൂണുകൾ വശക്കേടായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഈ പാലം പണിഞ്ഞപ്പോൾ കൃത്യമായി താഴത്തെ ട്രാഫിക് കൂടെ പരിഗണിച്ചുകൊണ്ട് അതിന് ടേൺ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിൽ തൂണ് പണിതിരുന്നെങ്കിൽ പാലത്തിന് ബലവും കിട്ടിയാനേ ഈ ഇത് ഈ കുരുക്കൊഴിഞ്ഞു. ഇപ്പോൾ കുരുക്കൊഴിക്കാൻ വലിയ പാടായി മാറിയിരിക്കുകയാണ്. താഴെ മൊത്തം സിമൻ്റ് ഇട്ട് ഇങ്ങനെ ഐലൻഡ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വണ്ടി തിരിയില്ല, ബസ് തിരിയാൻ പറ്റില്ല, കാറ് തിരിയാൻ പറ്റില്ല, അങ്ങനെ ആകെ കുഴപ്പമാണ്. അത് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞ് പുതുക്കി പണിയാനാണ് ഒന്നര കോടി. എന്നാലും അത്രത്തോളം ശരിയാവുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം അതാണ് പ്ലാനിങ്ങിൽ. അപ്പം ഞാൻ പറയുന്നത് സിവിൽ വിഭാഗവുമായി ബന്ധപ്പെടുത്തി റോഡ് റോഡ് ഡിസൈനിങ്ങും ഓട്ടോമൊബൈൽ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോമൊബൈൽ പഠിപ്പിക്കുന്ന ഒരു വണ്ടി എന്ത് റേഡിയസിൽ തിരിയും, ഏത് കർവിലാണ് തിരിയാൻ പറ്റുന്നത്, അപകടമില്ലാതെ തിരിയുന്നത്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇത് രണ്ടും കൂടി ക്ലബ് ചെയ്തുകൊണ്ട് ഒരു കോഴ്സ് തുടങ്ങുക. സിവിലിൻ്റെ തന്നെ ഓട്ടോമൊബൈൽ ഈ ട്രാഫിക് ഡിസൈനിങ്. എൻ്റെ മകൻ പഠിച്ചത് ഈ ട്രാഫിക് ഡിസൈനിങ്ങും ഓട്ടോമൊബൈൽ ഡിസൈനിങ്ങും. അവൻ ലണ്ടനിൽ പോയാണ് പഠിച്ചത്. അവിടെ ആ കോഴ്സുണ്ട്, ഇവിടെ ഇല്ല. നമ്മൾ അത്തരത്തിലൊരു കോഴ്സ് തുടങ്ങും. നമ്മൾ ഞാൻ ഉദ്ദേശിക്കുന്ന അവൻ പഠിച്ചതല്ല, അവൻ പഠിച്ച ഓട്ടോമൊബൈലും automobile designing and traffic designing ആണ്. ഇത് ഞാൻ പറയുന്നത് അതല്ല. സിവിൽ പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇപ്പം പി ഡബ്ല്യു ഡിയിൽ ജോലി കിട്ടുന്ന ഒരാൾ, ആ വ്യക്തിക്ക് എന്ത് വന്നാലും റോഡ് ഡിസൈൻ ചെയ്യുന്ന എങ്ങനെ അറിഞ്ഞുകൂടെ? ഇപ്പം ഇപ്പോൾ ഉള്ള റോഡിനെ ടാർ ചെയ്യുക, അവിടെ കടയെല്ലാം പൊളിക്കുക, വീതി കൂട്ടുക, അങ്ങനെ പോവുക. അപകടങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ ഈ ബ്ലാക്ക് സ്പോട്ട് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഈ പുതിയതായി പണിത റോഡുകളിലാണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് സ്പോട്ട് വരുന്നത്. ആറ് ബ്ലാക്ക് സ്പോട്ടൊക്കെ ഒരു സ്ഥലത്ത് പുതുതായിട്ട് പണി കഴിയുമ്പോൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ബ്ലാക്ക് സ്പോട്ട് ഒഴിവാക്കാനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ മദ്രാസിൽ പോയി കഴിഞ്ഞാൽ എയർപോർട്ടിൽ ഇറങ്ങിയാൽ അവിടെ ഒരു വലിയ ഫ്ലൈ ഓവർ കാണാം. കാരണം നമുക്ക് കെട്ടിടം പണിയാൻ നമ്മുടെ എഞ്ചിനീയർമാർക്ക് അറിയാം, പക്ഷേ റോഡ് പണിയുന്നതിന് പ്രത്യേകിച്ച് ഒരു പരിശീലനം ആരും നേടിയിട്ടില്ല. അപ്പോൾ ആ റോഡുകൾ ഇപ്പോൾ മദ്രാസിൽ പോയാൽ കത്തിപ്പാറ ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവർ പല പല ഫ്ലൈ ഓവറാണ്. അത് പിന്നെ അതിൻ്റെ പുറത്തൂടെ വേറെയും ഫ്ലൈ ഓവർ വരികയാണ്. പക്ഷേ ഈ ഫ്ലൈ ഓവർ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ രാജ്യത്തും നമ്മളൊരു ട്രാക്ക് ഒരു ലൈൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈനിൽ കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ എത്തേണ്ട കിലോമീറ്റർ നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലത്തേക്ക് പോകും. ഒരു ഫ്ലൈ ഓവറിലാണ് ഇതെല്ലാം തിരിയുന്നത്. ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാം, അവിടെയൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതുപോലെ നമ്മുടെ എല്ലാ റോഡുകളും ഡിസൈൻ ചെയ്യുമ്പോൾ അതിനെ അപകടരഹിതമായി കൊണ്ടുപോകാനുള്ള, അപകടം വരാനുള്ള സാധ്യതകൾ മനസ്സിലാക്കി അത് ഒഴിവാക്കാൻ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഉണ്ടാവണം. നമ്മളിപ്പോൾ K S T P road എങ്ങനെയാണ് പണിയെന്നറിയാം? ഗൂഗിൾ മാപ്പ് എടുത്ത് വെച്ചിട്ട് ഒരു കമ്പനിയിലിരുന്ന് ബോംബെയിലോ ഡൽഹിയിലോ ഇരുന്ന് വരയ്ക്കുകയാണ്. ഗൂഗിൾ മാപ്പിൽ റോഡ് കാണുന്നു, ആ റോഡിനെ വീതി കൂട്ടുന്നു, പറ്റുന്നിടത്തെല്ലാം നേരെയാക്കുന്നു, സ്ഥലമുള്ളിടത്ത് എടുക്കുന്നു, അല്ലാത്തടത്ത് അങ്ങ് പോകുന്നു. അവിടെ സൈഡിലുള്ള കെട്ടിടങ്ങൾ കുഴിക്കകത്ത് പോയോ, കെട്ടിടങ്ങൾ മലയുടെ മേളിലായി പോയോ, ഒന്നും ഒരു പ്രശ്നമല്ല. മണ്ണങ്ങെടുത്തു, കാറും വീടും ഒക്കെ മേളിൽ കിടപ്പുണ്ട്, കുഴിക്കകത്ത് കിടക്കുന്നവർ കയറാൻ നിവർത്തിയില്ല. അങ്ങനെ റോഡ് ഇന്ന് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ്. അപ്പം അങ്ങനെ റോഡ് ഡിസൈൻ ചെയ്തിട്ട് കാര്യമില്ല. അതിൻ്റെ പ്രാദേശികമായ സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ സിറ്റുവേഷൻ മനസ്സിലാക്കി, അവിടുത്തെ ഭൂപ്രകൃതി മനസ്സിലാക്കി അത് ചെയ്യണം. അത് ചെയ്യുന്നതിനുള്ളൊരു കോഴ്സ് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ നമ്മളതിനൊരു സംവിധാനം ഉണ്ടാക്കിയെടുക്കണം യൂണിവേഴ്സിറ്റിയിൽ എന്ന് ഞാൻ ശ്രീ നൂഹിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രിൻസിപ്പലിനോടും ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു നല്ല കോഴ്സ് നമുക്ക് തുടങ്ങണം. ഇൻവെൻഷൻസ്, നിങ്ങൾ പഠിക്കുന്ന ഓട്ടോമൊബൈലിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്, നിങ്ങൾക്ക് ഇൻവെൻഷൻസ് നടത്താനുള്ള ഒരു ലാബ് സ്ഥാപിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ K S R T C M D ഇവിടെ പഠിച്ച ആളാണ് പ്രമോദ് ശങ്കർ, അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളത് യൂസ് ചെയ്യണം. അവിടെ സോഫ്റ്റ്വെയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ കെ എസ് ആർ ടി ജോലി ചെയ്യുന്ന വിനോദ് ഇവിടെ ഉണ്ട്. വിനോദ് ഒരു ആ, നാലഞ്ചോളം സാധനങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ പേറ്റൻ്റ് എടുക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി അവസാനം ഞാൻ കണ്ടത് ഈ ആ, ഇന്നിപ്പോൾ അദ്ദേഹം വോൾവോയുടെ ബ്രേക്ക് ഡിസ്ക് കിട്ടാത്തൊരു പാർട്സാണ്, അത് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് കാണാൻ സമയം കിട്ടില്ല, നാളെ കാണാമെന്ന് പറഞ്ഞു. പക്ഷേ ആ, ഈ നമ്മൾ ഈ പുതിയ യൂറോ സിക്സ് യൂറോ ഫോർ പോലുള്ള വണ്ടികളിൽ നമ്മൾ ഈ ആഡ് ബ്ലൂ ചേർത്ത് വരുമ്പോൾ ഈ എക്സോസ്റ്റിലൂടെ ആ, പുക പുറത്തേക്ക് വരുന്ന ഫിൽട്ടർ ചെയ്യുന്നൊരു ഫിൽറ്ററുണ്ട്. ഈ ഫിൽറ്റർ ചോക്ക് ചെയ്യും ചില സമയത്ത് കയറിയിട്ട്. അപ്പോൾ ഈ ഫിൽറ്റർ നമ്മളൊരു ഒരു ലക്ഷം കിലോമീറ്റർ ഓടുന്നതിലേക്ക് മാറ്റി ഒന്ന് രണ്ട് പ്രാവശ്യം ക്ലീൻ ചെയ്യേണ്ടി വരും. ആ, കാറിലൊക്കെ ആണെങ്കിൽ അത് ചോക്ക് ചെയ്ത് കഴിഞ്ഞാൽ തള്ളിക്കളയാനുള്ള സംവിധാനമുണ്ട് ചില കാറുകളിലൊക്കെ, മഹേന്ദ്രയുടെ വണ്ടിയിലൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് പതിനായിരം രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. മദ്രാസിൽ അയച്ചേ ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ വിനോദ് ഒരു മെഷീൻ കണ്ടുപിടിച്ച മെഷീൻ്റെ ചിലവ് പതിനൊന്നായിരം രൂപയാണ്. ഒരു ദിവസം നാല് ഫിൽറ്ററുകൾ ആ മെഷീനകത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇത് പ്യുവർലി പാപ്പനംകോട് ഡിപ്പോയിൽ വിനോദ് കണ്ടെത്തിയ, അദ്ദേഹം ഇൻവെൻറ്റ് ചെയ്ത, അദ്ദേഹം ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയ ഒരു ആ, ഉപകരണമാണ്. ഇത്തരം ഉപകരണങ്ങൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. നിങ്ങൾ അത് പോയി കാണുകയും ഒരു ശാസ്ത്രജ്ഞനോ ശാസ്ത്രജ്ഞയാവുക എന്ന ലക്ഷ്യത്തോടു കൂടി വേണം പഠിക്കാൻ. അല്ല എനിക്ക് പി ഡബ്ല്യു ഡിയിൽ ഒരു എഞ്ചിനീയർ ആവണം, വാട്ടർ അതോറിറ്റിയിൽ എഞ്ചിനീയർ ആവണം, അതല്ല നമ്മുടെ ലക്ഷ്യം. ശാസ്ത്രരംഗത്ത് എങ്ങനെ വളർന്നു വരാം എന്ന് ചിന്തിക്കണം. അതെനിക്ക് എൻ്റെ റിക്വസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയി കാണുകയും അത്തരത്തിലുള്ള എന്തെങ്കിലും ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായാൽ അതിനുള്ള അത് പൂർത്തീകരിക്കാനുള്ള സൗകര്യം കെ എസ് ആർ സിയുടെ പാപ്പനംകോട് വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് ചെയ്തു തരും.